ഇന്ന് നമ്മൾ മോഹൻസ് ക്ലിനിക്, കാരക്ക മണ്ഡപം, പാപ്പനംകോട് സുഡിയോയുടെ തൊട്ടടുത്ത് ചേർന്നിരിക്കുന്ന അവിടെയാണ് വന്നിട്ടുള്ളത്. വേദയ്ക്ക് തലയിൽ കുറച്ച് ഡാൻഡ്രഫ് കൂടുതലാണ് കേട്ടോ, അത് കാണിക്കാനായിട്ട് വന്നതാണ്. ഇവിടെ അനുഷ് മോഹൻ ഡോക്ടറെ നമുക്ക് കുറച്ച് മുന്നേ പരിചയമുള്ളത് കൊണ്ട് ഡോക്ടർ വൈഫാണ് സ്കിൻ ഡോക്ടർ. അപ്പോൾ അനുഷ് മോഹൻ ഡോക്ടറെയും കാണണമായിരുന്നു, സ്കിൻ ഡോക്ടറായ വിദ്യ ഡോക്ടറെയും കാണണമായിരുന്നു. ഇത് അനുഷ് മോഹൻ ഡോക്ടറുടെ മക്കളാട്ടോ, മോളും മോനും തൊട്ടടുത്തിരിപ്പുണ്ട്. അതുപോലെ തന്നെ അനുഷ് മോഹൻ ഡോക്ടറുടെ സിസ്റ്ററിന്റെ മകളാണ് ഈ കുട്ടിയും കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇരിപ്പുണ്ട്. അവരോടൊക്കെ കാര്യം പറഞ്ഞ് കുറച്ച് സമയം ഇരുന്ന ശേഷം, നമുക്ക് നേരത്തെ പരിചയമുള്ളതാണ് കേട്ടോ, വീട്ടിലൊക്കെ കയറി കാര്യമൊക്കെ പറഞ്ഞിരുന്ന ശേഷം ദേ ഞങ്ങൾ ചാല മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ സ്വന്തം ചാല മാർക്കറ്റ്. ഇവിടെ കിട്ടാത്തതായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. എന്ത് ഭംഗിയെന്നറിയോ വൈകുന്നേരം ഇതുവഴി ഇങ്ങനെ നടന്നു വരാനായിട്ട് നല്ല രസമുണ്ട്. ഞാനപ്പോൾ കരുതി കേട്ടോ, നമുക്കൊരു ദിവസം വന്നിങ്ങനെ വൈകുന്നേരം ഈ ഈവനിങ് ഇൻ ചാലൈ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്യാൻ കരുതി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പൂക്കടയുടെ കടയിലെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട്. ഇവിടെ വന്നത് എനിക്ക് കുറച്ച് കൊറിയർ ബാഗ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു, അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞല്ലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ വാങ്ങാൻ കിട്ടും. അതുകൊണ്ട് കൊറിയർ ബാഗ് ഇവിടെ നിന്നെല്ലാം വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അടുത്ത മഴ ദേ വരുന്നുണ്ട്. മഴയ്ക്ക് മുന്നേ നമുക്ക് വേഗം വീടെത്തണം.